ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഓണ സ്പെഷ്യൽ ഏത്തയ്ക്ക വെച്ചിട്ട് മധുര പച്ചടിയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും നമ്മുടെ സ്റ്റൈലിൽ നമ്മളൊന്ന് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ Achachante അടുക്കളയിലേക്ക് പോകാം. നന്നായി പഴുത്ത ഏത്തയ്ക്ക രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കുറച്ച് എരിയുള്ള പച്ചമുളക് തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ ആ പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില എടുക്കണം, കുറച്ച് വറ്റൽ മുളക് എടുക്കണം, പിന്നെ ഒരു അഞ്ച് ആറ് ഉള്ളി, അത് നമുക്ക് കടുവറക്കാൻ വേണ്ടിയിട്ടാണ്, താളിക്കാൻ നേരത്തെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഉള്ളി നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഒരു കപ്പ് തൈര് എടുക്കുക, അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങയും ചിരകിയതെടുക്കുക. ഈ തേങ്ങ ചിരകിയതിനകത്തേക്ക് നമുക്ക് രണ്ട് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടി, ചെറിയ ജീരകമാണേ, ആ ചെറിയ ജീരകം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ കടുക് കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതായത് കടുക് അരഞ്ഞു പോകണ്ട, ഇങ്ങനെ ഒന്ന് പൊട്ടി പൊട്ടി ഒന്ന് കിടന്നാൽ മതി. ഇനി നമ്മുടെ ഏത്തക്ക അരിഞ്ഞ് വെച്ചത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു ഒന്ന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചാൽ മതിയാകും. അപ്പോൾ തന്നെ നമ്മുടെ ഏത്തക്ക നന്നായിട്ട് വെന്തുടഞ്ഞ് നമുക്ക് കിട്ടും. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെന്ത ഏത്തക്ക ഒന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുക്കുമ്പോൾ അതിനൊന്നുകൂടി ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് ആ വെന്ത ഏത്തക്ക ഒന്ന് വരട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏത്തക്ക നന്നായിട്ടൊന്ന് വരണ്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി നമ്മുടെ ഈ ഒരു അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് കൊടുത്തിടുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തൈര് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത്, തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടുന്ന ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഏത്തയ്ക്ക pachadi ഇവിടെ റെഡിയാവും. അപ്പം നമുക്ക് കടുക് വറക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ. നമ്മളിത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്, ഒരു ടേസ്റ്റാണ് വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതിന്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായപ്പോഴത്തേക്ക് നമ്മളതിലേക്കൊരു അര ടീസ്പൂൺ കടുക് കൂടി ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ നമ്മുടെ ആ ഒരു പച്ചടിയിലേക്ക് നമ്മുടെ വറവ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രുചികരമായിട്ടുള്ള ഏത്തയ്ക്ക മധുര പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ ഇലയിലെ ഒരു നല്ലൊരു വിഭവം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഏത്തയ്ക്ക പച്ചടി. അപ്പോൾ എല്ലാവരും ഈ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.